Battery Dealers and Distributors Association Kasaragod ജില്ലാ സമ്മേളനത്തിന് സമാപനമായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി അൻവർ ഖാൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
മാറിവരുന്ന ജീവിത സാഹചര്യത്തിൽ അവശ്യ സർവീസായി മാറിയ ബാറ്ററി മേഖലയിൽ സാങ്കേതിക വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പിലാക്കണമെന്നും ടാക്സ് കുറയ്ക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും നിത്യവും ഗതാഗത തടസ്സവും അപകടവും നടക്കുന്ന കാഞ്ഞങ്ങാട് പട്ടണത്തിൽ ഫുട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്നും കാഞ്ഞങ്ങാട്ട് നടന്ന ബാറ്ററി ഡീലേഴ്സ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് പട്ടാമ്പിയും പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി അൻവർ ഖാനും ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ വി ദിനേശൻ അധ്യക്ഷനായി. എ എ ഡബ്ല്യു കെ ജില്ലാ പ്രസിഡന്റ് ഗുണേന്ദ്രലാൽ സുനിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി ശശികുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന treasurer Ashraf Veerali, vice president K U Kaladharan, joint secretary Lijuraj, സ്വാഗത സംഘം chairman V P Gopalakrishnan, convener A V Vamanan, ജില്ലാ സെക്രട്ടറിമാരായ എം പ്രദീപ്, കെ മധു എന്നിവർ സംസാരിച്ചു. പ്രതിസന്ധികളെ തരണം ചെയ്ത് ബാറ്ററി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആർ സത്യഭാമയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പുതിയ ഭാരവാഹികളായി കെ വി ദിനേശിനെ പ്രസിഡന്റായും വി പി ഗോപാലകൃഷ്ണൻ നായരെ വൈസ് പ്രസിഡന്റായും കെ മധുവിനെ ജനറൽ സെക്രട്ടറിയായും എം പ്രദീപ്, വിജയൻ നായർ വെള്ളരിക്കുണ്ട്, രാജേഷ് ഉദുമ, സത്താർ കാസർഗോഡ് എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും വി ബാബുവിനെ I T സെക്രട്ടറിയായും എ വി വാമനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.